ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അനിലസുതനായ ആഞ്ജനേയർ അസുരേന്ദ്ര രാജ്യത്തിൽ ചെന്നെത്തിയതും അവിടെ നടത്തിയ അനന്യസാധ്യമായ കാര്യങ്ങൾ വിശദമായി പറഞ്ഞതിനു ശേഷം വീണ്ടും തുടർന്നു. ശ്രീരാമചന്ദ്രസ്വാമിയുടെ പരിശ്രമം സഫലമായി തീർന്നു. സുഗ്രീവ മഹാരാജാവ് സംഭ്രമത്തോടെ തുടങ്ങിയ അന്വേഷണവും ലക്ഷ്യത്തിലെത്തി. എൻ്റെ മനസ്സിന് ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത സംതൃപ്തി തോന്നുന്നു. കാരണം സീതാദേവിയുടെ സ്വഭാവാദികൾക്ക് അത്രമാത്രം മഹത്വമുണ്ട്. സർവ്വസൽഗുണങ്ങളുടെയും വിളനിലമായിരിക്കുന്ന ഇത്തരത്തിലുള്ളൊരു സ്ത്രീരത്നത്തിന് വേണ്ടി ആർ എന്തു ചെയ്യുന്നതും സഫലമല്ലാതെ വരുമോ? അല്ലയോ വാനരേന്ദ്രന്മാരെ, സ്വാമിനിയായ സീതാദേവിയുടെ സ്വഭാവത്തിനും മഹത്വത്തിനും തുല്യമായി മറ്റൊന്ന് പറയുവാൻ എനിക്ക് തോന്നുന്നില്ല. പതിനാല് ലോകങ്ങളുടെയും നിലനിൽപ്പിന് ദേവിയുടെ സങ്കല്പം മാത്രം മതിയാകും. അല്പമെങ്കിലും ക്രോധം വന്നാൽ മുഴുവനും ദഹിപ്പിക്കുവാനുള്ള ശക്തിയും അവിടത്തേക്കുണ്ട്. എന്നാൽ രാക്ഷസേശ്വരനായ രാവണൻ ഒട്ടും കുറഞ്ഞവനല്ല. അചിന്ത്യമായ ശക്തി തപസ്സുകൊണ്ട് അവൻ സിദ്ധിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ദേവിയുടെ ശരീരം സ്പർശിച്ച അവന് ജീവിച്ചിരിക്കാൻ സാധ്യമല്ല. ദേവിയുടെ ഹൃദയത്തിന് അല്പമെങ്കിലും ക്രോധമുണ്ടായി കഴിഞ്ഞാൽ ആ സതീരത്നത്തിൻ്റെ പാണി കൊണ്ട് സ്പർശിച്ചാൽ ദഹിക്കുന്നത് പോലെ അഗ്നിദേവന് കൂടി ഭസ്മമാകുവാൻ സാധ്യമല്ല. തീർച്ചയാണ്. വയോവൃദ്ധനും ജ്ഞാനവൃദ്ധനുമായ ജാമ്പവാനോടും മറ്റു കപീന്ദ്രന്മാരോടും സവിനയം സമ്മതം ചോദിച്ച് ഹനുമാൻ സംഭാഷണം തുടർന്നു. ഈ കാര്യം ഇത്രത്തോളം എന്നെ കൊണ്ട് സാധിച്ചതായി പറഞ്ഞുവല്ലോ. നമുക്ക് ദേവിയോടുകൂടി ശ്രീരാമസ്വാമിയെയും ലക്ഷ്മണകുമാരനെയും കാണുന്നതല്ലേ ഉചിതമായിട്ടുള്ളത്. ദേവകാരുണ്യമുണ്ടെങ്കിൽ ആ ലങ്കാരാജ്യത്തെയും രാക്ഷസ സൈന്യങ്ങളോടുകൂടിയ രാവണനെയും നിഷ്പ്രയാസം സംഹരിക്കുവാൻ ഞാൻ മാത്രം മതി. മഹാവീരന്മാരും ബലശാലികളും മനഃശക്തിയുള്ളവരും അസ്ത്രവിദഗ്ധന്മാരുമായ നിങ്ങൾ കൂടി എൻ്റെ ഒന്നിച്ച് ഉണ്ടായാൽ പിന്നത്തെ കാര്യം പറയണമോ? യുദ്ധത്തിൽ അതിപരാക്രമികളായ സൈന്യങ്ങളോടും പുത്രന്മാരോടും സഹോദരന്മാരോടും കൂടിയ രാവണനെ ഞാൻ വധിക്കും. ബ്രഹ്മാസ്ത്രം, പാശുപതാസ്ത്രം, വായവ്യാസ്ത്രം, വരുണാസ്ത്രം എന്ന് തുടങ്ങിയ അതിദിവ്യാസ്ത്രങ്ങളെ കൂടി സ്വാമിയുടെ അനുഗ്രഹത്താൽ വിഫലങ്ങളാക്കി തീർക്കുവാൻ എനിക്ക് സാധിക്കും. ലങ്കാധിപപുത്രനായ ഇന്ദ്രജിത്തിന്റെ ഇത്തരത്തിലുള്ള അസ്ത്രങ്ങൾ യുദ്ധങ്ങളിൽ ദുർനിരീക്ഷ്യങ്ങളാണ്. എന്നാലും ഞാൻ അവയെ വ്യർത്ഥങ്ങളാക്കും. രാക്ഷസന്മാരെ മുഴുവൻ സംഹരിക്കും. നിങ്ങളുടെ ആജ്ഞയും അനുജ്ഞയും ഉണ്ടായാൽ എൻ്റെ പരാക്രമവും ശക്തിയും മതി രാവണ നിരോധത്തിന്.
ഞാൻ അവിടെ നടത്തിയ പർവ്വതസദൃശങ്ങളായ കല്ലുകളുടെ വർഷത്തിന് സാദൃശ്യം പറയുവാൻ തോന്നുന്നില്ല. നിങ്ങളുടെ ആജ്ഞ കിട്ടിയാൽ, സ്വാമിയുടെ കാരുണ്യമുണ്ടായാൽ ഞാൻ ദേവന്മാരോടും നേരിടും, അവരെ സംഹരിക്കും. പിന്നെയാണോ ലങ്കയിലെ രാക്ഷസന്മാർ? നിങ്ങളുടെ കൽപ്പനയില്ലാത്തതുകൊണ്ട് എൻ്റെ പരാക്രമം എന്നെ തടുത്തു നിർത്തിയിരിക്കുന്നു. അമേയ ബലവാന്മാരായ നിങ്ങളിൽ പലരുടെയും തുല്യത എനിക്കില്ലെന്നതും വ്യക്തമാണ്. സാഗരം കരയെ അതിക്രമിച്ചേക്കും, മന്ദരഗിരി ചഞ്ചലമായേക്കും. എന്നാൽ കൂടി ഏതൊരു യുദ്ധത്തിലും ശത്രുക്കൾക്ക് ജാമ്പവാനെ ഒന്നനക്കുവാൻ സാധിക്കുമോ? ലോകത്തിൽ എല്ലായിടത്തും അധിവസിക്കുന്ന ഇന്നത്തെ രാക്ഷസന്മാരെയും മുമ്പ് ഉണ്ടായിരുന്നവരെയും വധിക്കുവാൻ ഒരേ ഒരാൾ മതിയാകും. ബാലീസുതനും മഹാപരാക്രമിയുമായ യുവരാജ അംഗദൻ. മഹാത്മാവായ വാനരേന്ദ്രൻ നീലന്റെ ഊരുചലന വേഗതയിൽ തന്നെ മന്ദരപർവ്വതം അനായാസമായി തകരും. പിന്നെയാണോ ലങ്കയിലെ രാക്ഷസന്മാർ? ദേവന്മാർ, അസുരന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, ഉരഗങ്ങൾ, ഖഗങ്ങൾ ഇവരിൽ ആർക്കെങ്കിലുമോ ഒന്നിച്ചു ചേർന്നാലോ നേരിടാനും വിജയിക്കുവാനുമുള്ള കഴിവ് മൈന്ദനും ദ്വിവിദനുമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അശ്വിനീദേവ പുത്രന്മാരും മഹാബലവാന്മാരും വാനരസത്തമന്മാരുമായ ഇവരെ നേരിടത്തക്ക ശക്തിയുള്ളവരെ എൻ്റെ ബുദ്ധിയിൽ തോന്നുന്നില്ല. ദേവദേവനായ പിതാമഹനാൽ വരം ഏറ്റവരും അമൃത് ഭക്ഷിച്ചവരുമാണ് ഇവർ. സർവ കപിവരന്മാരിലും അദ്വിതീയ സ്ഥാനമാർന്ന ഇവർ ഏതൊരാളാലും അവധ്യരാണെന്ന വരം സമ്പാദിച്ചു. അശ്വിനി ദേവതകളുടെ മാന്യത വ്യക്തമാക്കുവാൻ ബ്രഹ്മാവ് ഇവർക്ക് അനുഗ്രഹമേകി. ദേവന്മാരെ മുഴുവൻ വിജയിച്ച് ഈ വീരന്മാർ ഒരിക്കൽ അമൃതകലശം തട്ടിയെടുത്തവരാണ്. ഇവർ കോപിച്ചാൽ മദിച്ച ആനകൾ, ലക്ഷണമൊത്ത കുതിരകൾ, ഉജ്ജ്വലങ്ങളായ തേരുകൾ, പരാക്രമികളായ സൈന്യങ്ങൾ ഇവരോടൊത്തു വരുന്ന രാവണനെയും ലങ്കയെയും പൊടിയാക്കുവാൻ സാധിക്കും. നാം എല്ലാവരും നോക്കി നിന്നാൽ മതി. ഈ എനിക്കു തന്നെ ലങ്കയെ ചുട്ടുപൊട്ടിക്കാൻ സാധിച്ചിരിക്കുന്നു. ആ നഗരത്തിലെ ഓരോ രാജവീതിയിലും സ്വാമിയുടെയും എൻ്റെയും നാമങ്ങൾ കേൾപ്പിച്ചു കഴിഞ്ഞു. ഓരോ തെരുവിലും എത്തിയാൽ കോസലാധിപതിയായ ശ്രീരാമചന്ദ്രസ്വാമിയെയും അതിബലവാനായ ലക്ഷ്മണനും വിജയിക്കുന്നു. രഘുപതിയാൽ എല്ലായ്പ്പോഴും എവിടെയും സംരക്ഷിക്കപ്പെടുന്ന വാനരരാജ സുഗ്രീവൻ വിജയിക്കുന്നു. അയോധ്യാധിപന്റെ ദാസനായ ഞാൻ വായുപുത്രൻ ഹനുമാനാണ് എന്നിങ്ങനെ ഉച്ചത്തിൽ പറഞ്ഞിരുന്നു. ക്രൂരനും ദുഷ്ടനുമായ രാവണന്റെ അശോകവനികാമധ്യത്തിൽ ശിംശപാവൃക്ഷച്ചുവട്ടിൽ പതിവ്രതാരത്നമായ സീതാദേവി അതിദുഃഖത്തോടെയാണ് ഇരിക്കുന്നത്. വികൃതസ്വരൂപികളായ രാക്ഷസികളാകട്ടെ ആ സതിയെ എപ്പോഴും ക്ലേശിപ്പിക്കുകയും ചെയ്യും. മേഘസമൂഹത്താൽ ആവരണം ചെയ്ത ചന്ദ്രലേഖയെപ്പോലെ നിഷ്പ്രഭയാണ് ദേവിയിപ്പോൾ. തപോബലവും ദേഹശക്തിയും കൊണ്ട് അഹങ്കാരമുള്ളവനാണ് രാവണൻ. എങ്കിൽ കൂടി വിദേഹരാജപുത്രിയായ ആ ധീര അവനെ ഒട്ടും തന്നെ വകവച്ചിട്ടില്ല. സർവലക്ഷണയുക്തമായ സ്വാധ്വീരത്നം അത്രയും ധീരതയോടെയാണ് ഇരിക്കുന്നത്. ശുഭലക്ഷണങ്ങളാണ് ദേവിയിലുള്ളത്. സർവാത്മന ശ്രീരാമസ്വാമിയെ മാത്രം ഓർക്കുന്നു. അവിടുത്തെ അല്ലാതെ മറ്റാരെയും ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാതിരിക്കുന്ന വൈദേഹി ദേവേന്ദ്ര പട്ടമഹിഷിയായ ശചീദേവിക്ക് തുല്യയാണ്. ഒരൊറ്റ വസ്ത്രത്താൽ ദേഹം മുഴുവൻ മറച്ചിരിക്കുന്നു. ശരീരം മുഴുവൻ പൊടിപടലം നിറഞ്ഞിരിക്കുന്നു. വികൃതാംഗികളായ രാക്ഷസികൾ പ്രമദ വനത്തിൽ അടിക്കടി ദേവിയെ അസഭ്യവാക്കുകളാൽ ശകാരിക്കുന്നതും ഭയപ്പെടുത്തുന്നതും ഞാൻ പ്രത്യക്ഷമായി കണ്ടു. തലമുടി വേർപെടുത്താതെ ഒറ്റക്കെട്ടായി ധരിച്ച് സ്വാമിയെ മാത്രം എപ്പോഴും ചിന്തിച്ചും കൊണ്ടിരിക്കുന്നു. വെറും മണ്ണിലാണ് കിടപ്പ്. അവയവങ്ങളെല്ലാം വിവർണങ്ങളായിട്ടുണ്ട്. മഞ്ഞുകാലത്തിലെ താമരവല്ലി പോലെ വാടിയിരിക്കുന്നു. അമിതശക്തനായ രാവണൻ സ്വപാതിവ്രതത്തെ നശിപ്പിക്കാൻ എന്തും ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ദേവി ജീവനാശത്തിനു തന്നെ വഴികൾ ആലോചിച്ചു തുടങ്ങിയപ്പോഴാണ് കഷ്ടപ്പെട്ട് എന്നിൽ വിശ്വാസമുണ്ടാക്കുവാൻ സാധിച്ചത്. ദേവന്റെ തിരുവാഴി കണ്ടതിനു ശേഷമേ രാക്ഷസമായ രൂപമല്ല ഞാൻ എന്ന് ദേവി വിശ്വസിച്ചിട്ടുള്ളൂ. എല്ലാ സംഗതികളും അവിടുത്തെ മുമ്പിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു. കാര്യങ്ങളെല്ലാം ധരിച്ചു. ശ്രീരാമ സുഗ്രീവ സഖ്യം അറിഞ്ഞപ്പോൾ ദേവിക്ക് അതിരറ്റ സന്തോഷമുണ്ടായി. ലോകാതിശയ ഭക്തി ഭർത്താവിലുള്ള ദേവി സദാചാരനിഷ്ഠയിൽ നിന്ന് അണുവും വ്യതിചലിച്ചിട്ടില്ല. ഇത്രമാത്രം ഭക്തിയും ശക്തിയുമൊത്ത ദേവി രാവണ സംഹാരം ചെയ്യാത്തതിനാൽ അവൻ്റെ ശക്തി അപാരമാണെന്ന് മനസ്സിലാക്കാം. അവൻ വെറുമൊരു സാമാന്യ രാക്ഷസനല്ല, മഹാത്മാവാണെന്നത് തീർച്ച. എന്നാൽ ശ്രീരാമസ്വാമി രാവണ നിഗ്രഹത്തിന് ഒരു നിമിത്തമേ വേണ്ടൂ. ദേവിയുടെ പാതിവ്രതാഗ്നി രാവണവധം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതികൃശയാണ് ദേവി സ്വതവേ തന്നെ. ഭർത്തൃവിയോഗത്താൽ ഏറ്റവും തന്വംഗിയാണ് ഇപ്പോൾ. പ്രഥമാതിഥിയിൽ പഠിച്ച വിദ്യാർത്ഥിയുടെ വിദ്യയെന്ന പോലെ ദേവിയുടെ ശരീരം ക്രമത്തിൽ കൃശമായി ഭവിക്കുകയാണ്. ലോകാതിശയ ശക്തി സ്വരൂപിണിയായ ജാനകീ ദേവിയുടെ വ്യസനത്തിന് ഏതുവിധം പ്രതിവിധിയാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ തീർച്ചയാക്കണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.